ഞാൻ ഡിവൈൻ കമാൻഡ് തിയറി എന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ പാസ്റ്റർ ഡിവൈൻ്റെ അകത്ത് ഡിവൈൻ ഇമേജ് തിയറി എന്ന് പറഞ്ഞായിരുന്നു. അതേപോലെ മൊറാലിറ്റി എന്തോ ഒരു ഇവോൾവിങ് മൊറാലിറ്റി.
ആ
അവർ അതിലേക്ക് പോകാൻ മുമ്പായിട്ട് തന്നെ എനിക്ക് ഡിവൈൻ ഇമേജ് തിയറി എന്തെന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ ഞാൻ വേറെ റൂമിൽ പോയി കേൾക്കുമ്പോൾ കേട്ട കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ പ്രതിരൂപം മനുഷ്യ സൃഷ്ടിയിലുണ്ട്. അപ്പൊ മനുഷ്യന്മാര് തെറ്റും അങ്ങനെയാണെങ്കിൽ ആ ദൈവത്തിന്റെ ഒരു ബുക്കിന്റെ ആവശ്യമില്ല, കമാൻഡ്മെന്റ്സിന്റെ ആവശ്യമില്ലാണ്ട് ഒരു ദൈവത്തിന്റെ പ്രതിച്ഛായയാണ് മനുഷ്യന്മാരിലുള്ളതെങ്കിൽ ആ മനുഷ്യന്മാർ തെറ്റ് ചെയ്യുമ്പോൾ അത് ദൈവത്തിനോട് തെറ്റായി മാറൂലേ?
അങ്ങനെയല്ല. ഈ ഒന്നാമത് യേശുക്രിസ്തു പുസ്തകമൊന്നും എഴുതിയിട്ടില്ല. ക്രിസ്ത്യാനിറ്റി അങ്ങനെ ഒരു പുസ്തകം മതവുമല്ല. അത് ഈ മറ്റു മതങ്ങൾക്ക് ഈ പുസ്തകം ഉള്ളതുകൊണ്ട് നമുക്കും വേണം എന്ന് പറഞ്ഞ് ഈ ബൈബിളിനെ എടുത്തു വെച്ച് തുടങ്ങിയത് പ്രൊട്ടസ്റ്റന്റുകാരാണ്. അത് ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ബൈബിൾ ആണ് അടിസ്ഥാനമെന്നും ബൈബിളാണ് ആധികാരികത എന്നും പറഞ്ഞു വരുത്തിയത് ഈ സായിപ്പന്മാരാണ്. അതിന്റെ ദോഷമാണ്. ഇത് പുസ്തകമതം അല്ല ക്രിസ്ത്യാനിറ്റി. അത് ഒന്ന് മനസ്സിലാക്കുക. രണ്ട്, ഡിവൈൻ ഇമേജ് തിയറി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഇമേജിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പൊ ദൈവത്തിന്റെ ആ സ്വരൂപത്തിന്റെ പ്രതിരൂപമായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അത് റോമാലേഖനം 5-ാം അധ്യായത്തിൽ പൗലോസ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എങ്കിലും വരുവാനുള്ളവന്റെ പ്രതിരൂപമായ ആദാമിൽ. അപ്പം വരുവാനുള്ളവന്റെ പ്രതിരൂപം എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ ഈ വരുവാനുള്ളവന്റെ പ്രതിരൂപം എന്ന് പറഞ്ഞാൽ ആദാമിന്റെ ലംഘനത്തിന് തുല്യമായി എന്നാണ്. അപ്പൊ ആദാമിന് പ്രതിരൂപമുണ്ടായിരുന്നു. ആ പ്രതിരൂപം വരുവാനുള്ളവന്റെ പ്രതിരൂപമായിരുന്നു. അതായത് ആദാം വീഴുന്നതിന് മുമ്പ് തന്നെ ക്രിസ്തു വരാനുള്ള തീരുമാനം അവിടെ ഉണ്ട്. അതുകൊണ്ട് വരാനിരുന്നവന്റെ പ്രതിരൂപമാണ്. അപ്പൊ ആദാമിന്റെ ആ പ്രതിരൂപം വീഴ്ച, പാപവീഴ്ച വന്നപ്പോൾ ആ പ്രതിരൂപം നഷ്ടപ്പെട്ടു, ഡിസ്റ്റോർട്ടഡ് ഇമേജ് ആയി. നമ്മളിപ്പോ ഒരു മുഖത്ത് നോക്ക്, ഒരു ബേസിനകത്ത് വെള്ളം വെച്ചിട്ട് ആ ബേസിനിലോട്ട് നമ്മൾ നോക്കും, നമ്മുടെ മുഖം നല്ലപോലെ കാണാം. പെട്ടെന്നൊരാൾ ആ ബേസിനെ പിടിച്ച് കുലുക്കിയാൽ ആ വെള്ളം ചലിക്കുമ്പോൾ നമ്മുടെ ഇമേജ് ഡിസ്റ്റോർട്ടഡ് ആകും. അതുപോലെ ദൈവത്തിന്റെ വരുവാനിരുന്നവന്റെ പ്രതിരൂപമായ ആദാം പാപം ചെയ്തപ്പോൾ മനുഷ്യവർഗത്തിന് ദൈവത്തിന്റെ ഡിസ്റ്റോർട്ടഡ് ഇമേജ് ആയി. എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ആ മുഖം പോലെ തോന്നും, ചില സമയത്ത് മുഖമേ അല്ലെന്ന് തോന്നും, ഡിസ്റ്റോർട്ടഡ് ആണ്. അതുകൊണ്ടാണ് ഈ നന്മകളുടെ ഗ്ലിംസസ് ചരിത്രത്തിലുണ്ട്. അതാണ് ഈ അങ്ങിങ്ങായി, ഭാഗം ഭാഗമായി, വിവിധമായി, അംശമായി. അപ്പൊ അതിന്റെ പൂർണ്ണത ക്രിസ്തു വരികയാണ്. അത് തൽസ്വരൂപമാണ്. ആ സ്വരൂപം വീണ്ടും മനുഷ്യവർഗത്തിലേക്ക് ഇറങ്ങി വന്നു.
അതാണ് ഇൻകാർണേഷൻ എന്ന് പറയുന്നത്. ആ ഇൻകാർണേഷനിൽ ക്രിസ്തു ഭൂമിയിലേക്ക് വന്നു. അന്ന് ആ സ്വരൂപത്തോട് ഈ വിരൂപരായവരെ അനുരൂപപ്പെടുത്തുക. അതാണ് പൗലോസ് എഴുതുന്ന പുത്രന്റെ സ്വരൂപത്തോട് നാം അനുരൂപരാകേണ്ടതിന്. അതും റോമാലേഖനത്തിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇതാണ് മിഷൻ. ഇതാണ് ഡിവൈൻ ഇമേജ് തിയറി എന്ന് പറഞ്ഞാൽ ബാക്കി ഒരു വിശദീകരണമില്ല, ഇമേജിന്റെ വിഷയമാണ് ഡിവൈൻ ഇമേജ് തിയറി. ഇതാണ് ഞാൻ പറഞ്ഞ തിയറി. ഇതിലേക്ക് മനസ്സിലായോ?
എനിക്ക് അപ്പോൾ ഒറ്റ ഡൗട്ടും കൂടെ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ സമൂഹത്തിലുള്ള മനുഷ്യന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ദൈവത്തിന്റെ പ്രതിരൂപം 100% അല്ല, ഒരു ഡിസ്റ്റോർട്ടഡ് ആണ്. അതുകൊണ്ടാണ് തെറ്റുകൾ ചെയ്യുന്നത്. അങ്ങനെയാണോ?
Correct, correct.
ഓ.
ആ ഡിസ്റ്റോർട്ടഡ് ഇമേജിനെ മാറ്റി പെർഫെക്റ്റ് റിഫ്ലക്ഷനെ കൊണ്ടുവരാനുള്ള മിഷനാണ് സഭയെ ഏൽപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ ഈ സഭയിലുള്ളവരെ രക്ഷിക്കുന്നില്ല. അത് ഈ ക്രിസ്ത്യാനികൾ ചുമ്മാ പറഞ്ഞു വരുത്തുന്ന, സഭയിലുള്ളവരെ രക്ഷിക്കും, നമ്മളൊക്കെ രക്ഷിക്കപ്പെടും, നമ്മളെല്ലാം പറന്നു പോകും. ഇവർ വിഡ്ഢികളാണ്. It is just like an hospital. മുഴുവൻ മനുഷ്യവർഗത്തെ ട്രീറ്റ് ചെയ്ത് മുഴുവൻ മനുഷ്യവർഗത്തിന്റെ ഇമേജ് ദൈവത്തിന്റെ ഇമേജ് പോലെ ആക്കാനുള്ള ഒരു ഏജൻസി മാത്രമാണ് സഭ. ആ ദൗത്യത്തിൽ സഭ ദയനീയമായി പരാജയപ്പെട്ടു. അവരത് മറന്നിട്ട് സ്വത്ത് സമ്പാദിക്കുകയും മറ്റുള്ളവരെ കുറ്റം പറയുകയും ഞങ്ങൾ മാത്രം രക്ഷിക്കപ്പെട്ടവരാണെന്ന് വെറുതെ അവകാശപ്പെടുകയും നിങ്ങളൊക്കെ പാപികളാണ്, നിങ്ങളെ ദൈവം നരകത്തിലിടുമെന്ന് പറയുകയും ഇങ്ങനെ തോന്നിവാസം നടക്കുകയാണ്. അതിനെക്കുറിച്ച് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്. തന്റെ ദാസന്മാരെ അന്വേഷിക്കാൻ വന്നപ്പോൾ അവരൊക്കെ തിന്നും കുടിച്ചും വൃഥാ സമയം ചെലവഴിച്ചും വസ്തുവകകൾ നാനാവിധമാക്കിയും ഇരിക്കുന്നത് കണ്ടു. അതാണ് ഇന്നത്തെ Christian ചർച്ചിന്റെ അവസ്ഥ. To heal the sick, to heal the world. ലോകത്തെ സുഖപ്പെടുത്താനാണ് കർത്താവ് പറഞ്ഞത്. ഇത് ലോകത്തെ സുഖപ്പെടുത്തുന്നതിന് ലോകത്ത് മുഴുവൻ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ആ മിഷനിൽ നിന്ന് വ്യതിചലിച്ചു. കാരണം ഈ ചർച്ചും ഈ ഡിസ്റ്റോർട്ടഡ് ഇമേജ് ഉള്ള ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പൊ അതിനകത്ത് അങ്ങിങ്ങായിട്ട് ഒരു അൺഡിവൈഡഡ് കോൺസെൻട്രേഷൻ ക്രിസ്തുവിൽ സമർപ്പിച്ച് പരിശുദ്ധ റുഹായാൽ നിറഞ്ഞ് പ്രവർത്തിച്ച വിരളമായ ആളുകളുണ്ട്. അവരിലൂടെ ഒരുപാട് ആളുകൾ ഹീലായിട്ടുണ്ട്, ഒരുപാട് ആളുകൾക്ക് ആശ്വാസം കിട്ടിയിട്ടുണ്ട്. പിന്നെ എഡ്യൂക്കേഷൻ, ആ കാര്യത്തിൽ ഒത്തിരി ചർച്ച് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. മൊത്തം ലോകത്തുള്ള മനുഷ്യവർഗത്തിന്റെ കഴിഞ്ഞ ഒരു 200 വർഷത്തെ ചരിത്രം എടുത്ത എഡ്യൂക്കേഷന്റെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, ആതുര സേവനത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഈ ആവശ്യമായതിന്റെ ഒരു അംശം മാത്രമേ ഉള്ളൂ. അപ്പൊ വൻതോതിൽ അത് ചെയ്യുക. അപ്പൊ ഇത് വീണ്ടും എന്ത് ചെയ്യും? ഇത് മറ്റുള്ളവരിലേക്ക് പകരപ്പെടും.
ആ നന്മ. അല്ലാതെ ഇത് പാട്ട് പാടുക, സ്തോത്രം ചെയ്യുക, വിശ്വാസ പ്രമാണം കൃത്യമായി പറയുക എന്നുള്ളതല്ല. ആ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ ക്രിസ്തുവിന്റെ ഓരോ മനുഷ്യനും ദൈവത്തിന്റെ പ്രതിരൂപമാണെന്ന് കണ്ട് അവനെ മനസ്സലിവോടെയും ആദരവോടെയും പരിഗണിക്കുകയും അവനെ സുഖപ്പെടുത്താനും അവനെ റിസ്റ്റോർ ചെയ്യുവാനും മറ്റുള്ളവർക്ക് അവനൊരു ഹീലിംഗും കുളിർമയുമായി മാറാനും അവനെ എക്വിപ്പ് ചെയ്യുക. അതിനെയാണ് പൗലോസ് പറയുന്നത്, ഏതൊരു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനാക്കി നിർത്തേണ്ടതിന് ഞങ്ങൾ സകല ചാതുര്യത്തോടെയും സാമർഥ്യത്തോടെയും പ്രവർത്തിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്നു. That's the Christian mission. അപ്പൊ അതിലേക്ക് വരുമ്പോ ക്രമേണ ഇത് ക്രിസ്ത്യാനിറ്റിയുടെ മാത്രമായിട്ടൊരു കാര്യമല്ല. ഈ മിഷനിൽ ആരെല്ലാം പ്രവർത്തിക്കുന്നു അവരെല്ലാം they are aligned with God. If you are doing this kind of works, you are aligned with God. അപ്പൊ ആ അലൈൻമെന്റിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ വരുമ്പോൾ മുഴുവൻ മനുഷ്യവർഗത്തെ കൂടെ ഒരു മനുഷ്യനായിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ ആ മുഴുവൻ മനുഷ്യരാശിയുടെ ഇമേജ് എന്ത് ചെയ്യും? കൂടുതൽ കൂടുതൽ ദൈവാനുരൂപമായി മാറും. അപ്പൊ വൺ ഡേ ഹോൾ ഹ്യൂമാനിറ്റി എന്തായി തീരും? ദൈവത്തിന്റെ പ്രതിബിംബമായി തീരും. അത് സമുദ്രം ജലം കൊണ്ട് നിറഞ്ഞിരിക്കുന്നത് പോലെ എന്നാ പറയുന്നത്. അപ്പൊ 2/3 ഭാഗമാണ് വെള്ളം ഭൂമിയുടെ. അപ്പം മനുഷ്യവർഗത്തിൽ 2/3 ആളുകൾ ഈ രീതിയിൽ യഥാർത്ഥ ഇമേജിലോട്ട് വന്നാൽ ബാക്കി 1/3 ഓട്ടോമാറ്റിക്കലി ഹീലാകും. അപ്പൊ പെർഫെക്റ്റ് റിസ്റ്റോറേഷൻ സംഭവിക്കും. അതാണ് ബൈബിൾ പറയുന്ന കാര്യം. ഇതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന glorious Gospel.